കുട്ടികൾ ഇപ്പോഴും സുരക്ഷിതരാണോ? അമേരിക്കൻ സർക്കാർ കണക്കാക്കിയതിന് മൂന്നിരട്ടിയോളം, അതായത് 3,104 ആദിവാസി കുട്ടികൾ യുഎസിലെ ബോർഡിംഗ് സ്കൂളിൽ ജീവൻ നഷ്ടപ്പെട്ടതായി വാഷിംഗ്ടൺ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആരംഭിച്ച് 1970-കൾ വരെ പ്രവർത്തിച്ച ഈ സ്ഥാപനങ്ങളിൽ പല മത അധിഷ്ഠാനത്തിലുള്ളവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വിദ്യാർത്ഥികൾ ശാരീരിക, മാനസിക, ലൈംഗിക പീഡനങ്ങൾ അനുഭവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. 1829 മുതൽ 1970 വരെയുള്ള കാലയളവിൽ 3,104 കുട്ടികൾ ഈ സ്കൂളിൽ മരിച്ചതായി കണ്ടെത്തി. അമേരിക്കൻ ചരിത്രത്തിലെ ഒരിക്കലും ശരിക്കും വെളിപ്പെടുത്താത്ത ഇരുണ്ട അധ്യായം എന്നാണ് പത്രം ഈ സംഭാവനകളെ വിശേഷിപ്പിക്കുന്നത്. 800-ലധികം കുട്ടികളുടെ മൃതദേഹങ്ങൾ അവരുടെ സ്കൂളുകളിലോ അതിനു സമീപമോ അടക്കം ചെയ്യപ്പെട്ടതായും കണ്ടെത്തി. കുടുംബങ്ങളിലേക്കോ ആദിവാസി ജനവിഭാഗങ്ങളിലേക്കോ ഈ കുട്ടികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകിയിട്ടില്ല. ചില കുട്ടികൾ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടതും ദുരുപയോഗത്തിന്റെയോ ശാരീരിക പീഡനത്തിന്റെയോ ഫലമായിട്ടാകാമെന്ന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് സ്കൂളുകളല്ല, തടവ് ശിബിരവും അല്ലെങ്കിൽ തൊഴിൽ ക്യാമ്പുകളും എന്നാണ് Commission on Native American director പറഞ്ഞത്.